അതേ നോക്കിയേ, രാവിലെ തന്നെ എന്താ കാന്താരി മുളക് പറിക്കുന്നതെന്നല്ലേ പറയാം. കുറച്ച് കുരുമുളകും കൂടി വേണമെന്നേ. ഇതും പറിച്ച് ഞാൻ വീട്ടിലേക്ക് പോട്ടെ. ഇന്നത്തെ സ്പെഷ്യല് നല്ല മുത്താറി പപ്പടം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് മുത്താറി എടുത്തിട്ടുണ്ട്. അതിന് അര ഗ്ലാസ് പച്ചരി കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് പച്ചരി വറുത്ത പൊടിയാണ്, ഒരു കാൽ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഒരു വലിയ സ്പൂൺ എടുത്തിരിക്കുന്ന വെള്ള കളറുള്ള എള്ള കേട്ടോ, എള്ളാണേ, വെള്ള കളറാണ്. പിന്നെ നമ്മൾ കുരുമുളക് നേരത്തെ പറിച്ചത് കേട്ടോ. പിന്നെ രണ്ട് സൈസ് ജീരകവും അര ടീസ്പൂൺ വെച്ചെടുത്ത് പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കാന്താരി മുളകും. ഇത്രയും സാധനം വേട്ടോ, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റിൽ മുത്താറി പപ്പടം. അപ്പം മക്കളെ, നമുക്ക് മുത്താറി എന്താക്കുക, കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് കുതിർത്തി വെക്കാം കേട്ടോ. ഇത് ഒരു ഗ്ലാസ് മുത്താറിയാണ്. അതിന് ശേഷം നമുക്ക് ഇതൊക്കെ അരച്ചെടുക്കണം. അപ്പം നമുക്ക് ഫസ്റ്റ് അരച്ചെടുക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ പച്ചരി കുതിർത്തിയതും നമ്മൾ പറിച്ച കുരുമുളകും കേട്ടോ. കുരുമുളക് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ എരിവ്, ഞാനിപ്പോൾ ഇതൊരു മൂന്ന് തണ്ടോളം കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് വെറുതെയും കഴിക്കാം, പുട്ടിന് കഴിക്കാം, ചോറിന് കഴിക്കാം. അതുപോലെ ഇതാ ചെറിയ ജീരകം അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ജീരകവും അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ അതിന് ശേഷം ഇട്ടിരിക്കുന്നത് നമ്മൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പിട്ട് കൊടുത്ത ശേഷം നമുക്ക് എന്താക്കാം, ഇതിലേക്ക് കുരുമുളകും സോറി പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതാ കുറച്ചധികം പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല എരിവ് പച്ചമുളക് കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് എന്താക്കാം, ഇതൊന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണേ. ഇത് ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് വെറുതെ ചായക്ക് വരെ ഇത് കഴിക്കാം കേട്ടോ. കുറച്ച് എരിവൊക്കെ ആകുമ്പോൾ മുത്താറി എല്ലാം കൂടി ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ ഞാൻ. ഇത് കണ്ടോ, ഇതേ രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അരിച്ചിട്ട് അരിക്കൊന്നും വേണ്ട. ഇനി നമുക്ക് എന്താക്കാം, മുത്താറി ഒന്ന് എന്താക്കാം അരച്ചെടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. മുത്താറി കുറച്ച് നേരം കുതിർത്തി വെച്ചതാണ്. എന്നിട്ട് മുത്താറിയിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സിയിൽ നിന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് അരച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം കേട്ടോ മുത്താറി. നേരത്തെ നമ്മൾ പച്ചരിയും കുരുമുളകും അരച്ചത് അരിച്ചിട്ടില്ലായിരുന്നു, അത് അരിക്കണ്ട. പക്ഷേ മുത്താറി നല്ല രീതിയിൽ തന്നെ അരിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ അരയ്ക്കുകയും ചെയ്യണം. കാരണം ഇത് നല്ല ടേസ്റ്റും ആട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്കിതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പിനൊരു ഉരുളി വെക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മൂന്ന് ഗ്ലാസ്സോളം പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പച്ചവെള്ളം ഒന്ന് ചൂടാവുമ്പോൾ നമുക്കിതിൽ ഫസ്റ്റ് തന്നെ പച്ചരിയും കുരുമുളകും അരച്ചത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് പച്ചരിയും കുരുമുളകുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ചെറിയ ചൂടാകുമ്പം തന്നെ നമുക്കിതിലേക്ക് മുത്താറിയും കൂടി ഒഴിച്ചു കൊടുക്കാം. മുത്താറി അരച്ചത് കേട്ടോ. രണ്ടും അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, തിളയ്ക്കാനൊന്നും നിൽക്കുന്നില്ല. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് എന്താക്കണം, കുറുക്കിയെടുക്കണം. കുറുക്കിയെന്ന് വെച്ചാൽ അന്ന് ഞാൻ ഇതുപോലത്തെ ഒരു പപ്പടം ഉണ്ടാക്കിയപ്പം ഇതുപോലെ കുറച്ച് ലൂസാക്കിയിട്ടായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ബാക്കിയുണ്ടായിരുന്ന മുത്താറിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തിളച്ച് ഇത് നന്നായിട്ട് കുറുക്കി വറ്റിച്ച് തന്നെ എടുക്കണം.
അന്നത്തെ പോലെ ലൂസാക്കിയിട്ടല്ല. അപ്പം നമുക്കിത് ബാക്കിയുള്ളതെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിത് കുറുക്കി കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ലാസ്റ്റുള്ള മുത്താറി ഞാൻ തേച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ടാട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇത് നന്നായിട്ട് പിന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഞാൻ അരയ്ക്കുമ്പോൾ അരി അരയ്ക്കുമ്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇത് കൈവയ്ക്കാണ്ട് തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇന്നാൾ ഞാൻ ഇതുപോലത്തെ ഒരു പപ്പടം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇതല്ല, അത് നമുക്ക് ആവിക്കൊക്കെ ഇതാക്കി പ്ലേറ്റിൽ ഒഴിച്ച ശേഷം ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂട്ടൊക്കെ വേറെയാട്ടോ. ഇത് വേറെ തന്നെ, ഇത് മുത്താറിയാണ്. ഭയങ്കര ടേസ്റ്റും. അപ്പോൾ കൈ വെക്കാണ്ട് തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ എന്താണെന്ന് പറയുക, അന്നത്തത് ലൂസായിട്ടാണ്, പക്ഷേ ഇന്നത്തത് നല്ല ടൈറ്റായിട്ട് തന്നെ കിട്ടണം. ഒന്ന് തണിയുമ്പം ടൈറ്റാവും. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പച്ചരി വറുത്ത പൊടിയാട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പം പച്ചരി വറുത്ത പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതും ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതായി വരുമ്പം മാത്രം നമ്മൾ വെള്ള കളറുള്ള ഇതാ എള്ള് കണ്ടോ, ഇത് വെള്ള കളർ എള്ളാട്ടോ, കറുപ്പല്ല. മുത്താറി കറുപ്പായതുകൊണ്ട് തന്നെ വെള്ള കളറ് എള്ളിട്ട് കഴിഞ്ഞാൽ അത് കാണും. കറുപ്പ് കളർ എള്ളിട്ടാൽ കാണത്തില്ല, അതാട്ടോ വെള്ള ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പം ടൈറ്റായി, ഇത് കണ്ടോ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ടൈറ്റായി ടൈറ്റായി വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പരിപ്പ് കറിയും ഹായ് ഈ പപ്പടവും മാത്രം മതി, അടിപൊളിയാട്ടോ. പിന്നെ നമ്മൾ പുട്ടിനൊക്കെ കാരണം എന്താണെന്നറിയോ, കാന്താരി മുളകിൻ്റെയും നമ്മളെ കുരുമുളകിൻ്റെയും ഒക്കെ എരിവ് ഇതിനുണ്ടാവും. അപ്പം ഭയങ്കര ടേസ്റ്റാട്ടോ. നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ മേലോട്ട് നിന്നിട്ട് കുറേ നേരം ഇരിക്കുന്നു. അപ്പം ഞാൻ നിന്ന് ഇളക്കി കൊടുക്കും. അത് കണ്ടില്ലേ, ഇത് ടൈറ്റായി ടൈറ്റായി വരുന്നു. ഇത് ടൈറ്റായിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ടൈറ്റായ ശേഷം നമുക്ക് എന്താക്കണം, കുറച്ച് നേരം ഒന്ന് തണിയാൻ വെച്ചാൽ തന്നെ നമുക്കിത് പരത്താൻ പാകത്തിന് ടൈറ്റായി വരും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വെക്കണം. എന്നിട്ട് എന്താക്കണം, കുറച്ച് നേരം ഒന്ന് കണ്ടില്ലേ, ഇത് നന്നായിട്ട് ടൈറ്റായിട്ടുണ്ട്. കുറച്ച് നേരം ഇറക്കി വെച്ച ശേഷം ഒന്ന് തണിയാൻ വേണ്ടി നിൽക്കണം കേട്ടോ. ഇത് തണിയുമ്പം തന്നെ എന്താവും, ഇത് നല്ല രീതിയിൽ നമുക്ക് കയ്യിൽ പരത്താൻ പറ്റുന്ന രീതിയിൽ തന്നെ ഇത് ടൈറ്റായി വരും. അപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇട്ട് ഇറക്കി വെച്ചിട്ട് ഇനി ഇതൊന്ന് തണിഞ്ഞ ശേഷം മാത്രം നമുക്കിത് എന്താക്കാം, പരത്തിയെടുക്കാം കേട്ടോ. പരത്തിയെടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ക്യാബേജൊക്കെ ചിരണ്ടുന്ന ഈ ഒരു സാധനമില്ലേ, അതിൻ്റെ താഴത്തേക്ക് കുറച്ച് എണ്ണയാക്കിയിട്ട് കുറച്ച് കയ്യിലിങ്ങനെ ഉരുട്ടിയെടുക്കുക. നമ്മളിപ്പം ടൈറ്റാക്കി വെച്ച മുത്താറി. എന്നിട്ട് നമുക്കിതാ ഇതിലേക്കൊന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ. ഇന്നാൾ ഞാൻ വേറൊരു ഇതിൽ കാണിച്ചു തന്നായിരുന്നു. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിക്കൂടെ റോള് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, പണിയൊന്നുമില്ല. കയ്യിൽ കുറച്ച് എടുത്തിട്ടൊന്ന് ഉരുള പോലെ ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ താഴ്ഭാഗത്തൊന്നിങ്ങനെ ഇത് കണ്ടോ, ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് താഴ്ഭാഗത്തുനിന്ന് ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. അങ്ങനെ ചിലവരിതെന്താ ചെയ്യുകയെന്നറിയോ, സ്പൂണിൽ വെറുതെ ഇങ്ങനെ ആക്കിയിട്ട് കുഞ്ഞു കുഞ്ഞതായിട്ട് തന്നെ സ്പൂണിൽ ആ ഉണക്കുന്നതിൽ കൊണ്ടുപോയിട്ട് പരത്തി കൊടുക്കും. അല്ലെങ്കിൽ നമുക്കൊരു വാഴയില എടുത്തിട്ട് വാഴയിലയിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് കയ്യിൽ തന്നെ ഒരു ഉരുളയാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി പരത്തി കൊടുത്താൽ മതി. അതായത് നമ്മളെ കൈയും കൊണ്ട് തന്നെ ഒന്ന് പരത്തി പരത്തി കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പം ആ ക്യാബേജൊക്കെ ഇതാക്കുന്നതിലും ആക്കുന്നുണ്ട്, അതുപോലെ വാഴയിലയിലും ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം പരത്തൽ എങ്ങനെയായാലും കുഴപ്പമില്ല, ചെറുതാക്കി ചെറുതാക്കി പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്. പരത്താൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു സ്പൂൺ എടുത്തിട്ട് ഒന്നിങ്ങനെ ഉറ്റിച്ചുറ്റിച്ച് കൊടുത്താൽ മതി നമ്മളിതിലേക്ക്. അപ്പോൾ ഇതാണ് ഞാനിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് ദിവസമെങ്കിലും നന്നായിട്ടൊന്ന് ഉണങ്ങിയെടുക്കണത്. പപ്പടം പോലെ ആക്കിയിട്ടുണ്ട്, അല്ലാണ്ടും ആയിട്ടുണ്ട്. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ഇതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താക്കാം, കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിത് കുറച്ച് എന്താക്കാം, പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാണ്ട് എള്ളൊക്കെ അതിൽ തെളിഞ്ഞ് കാണുന്നില്ലേ. അപ്പം നമ്മൾ എണ്ണ വെച്ച് എണ്ണ ചൂടായപ്പോൾ ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാട്ടോ ഇത്. ഞാനിതിങ്ങനെ തന്നെ എടുത്ത് കഴിക്കുകയെ. അപ്പോൾ ഇത് മാത്രമല്ല, ഞാനിത് ഉണ്ടാക്കിയ ശേഷം ഞാനിത് കഴിച്ചും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കറുമുറാന്നുണ്ടോയെന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ എന്താക്കുന്നു പൊരിഞ്ഞ് വരുന്നുണ്ട്. എള്ളൊക്കെ എടുത്ത് കാണുന്നില്ലേ, കാരണം മുത്താറി ഇതാകുമ്പോൾ ഒരു കറുപ്പ് കളറായിരിക്കും. അതാണ് വെള്ള കളർ എള്ളിട്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഇത് കണ്ടോ, നല്ല രീതിയിൽ പൊരിഞ്ഞെടുത്തിട്ടുണ്ട്. ശരിക്കും ഇത് കഴിക്കുമ്പോൾ നുറുക്കൊക്കെ കഴിക്കുന്ന പോലെയാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം കണ്ടോ, ഇടുമ്പം തന്നെ ഓരോ ഒച്ച കേൾക്കാവേ, കണ്ടോ ഒച്ച കേൾക്കുന്നില്ലേ. ഇനിത് ഞാനിത് കഴിച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ പറയണേ. അപ്പം ഞാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് പറയാം. അപ്പം കറുമുറ എന്നുള്ള ഒച്ച കേട്ടല്ലോ. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കിളികളൊക്കെ ഒച്ചയുണ്ടാക്കുന്നുണ്ട്. അപ്പം ശരി, ബായ്.